ആരാ ഈ സൗണ്ട് ഉണ്ടാക്കണേ? എവിടുന്നപ്പത്? ഇവനെ കൊണ്ട് ഇവന്റെ വായിലെന്താ വീപ്പിളിയോ? ഒച്ചണ്ടാക്കാതെ കൂർക്കം വലിക്കടാ. ഡോ, ആരോട് പറയാ, ഉറക്കം പോയി വെറുപ്പിക്കല്. ഓ, എന്തോ ഒരു ചൂടാണാവോ. എങ്ങോട്ടവരൊക്കെ തൊയഞ്ഞു പോണ്. ആ, മണി അടിച്ചു തുടങ്ങി. എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടും ഇപ്പം അമ്പലത്തിൽ പോയാ. ബാഗ് ഇവിടെ. ആ.
ഈ ബോട്ടും കയറിയ ആൾക്കാരൊക്കെ എങ്ങോട്ടാണ് ഈ പോണേ?
ഏ, ഞാൻ ആരടി ഈ പറയണേ? ആ, അതൊന്നും അറിയാതെ ഈ ഇങ്ങോട്ട് പോകുന്നത്.
ഇവനേതാ ഈ ചങ്ങായി?
അല്ല, അതൊന്നും അറിയാതാണ് ഇങ്ങോട്ട് പോകുന്നതെന്ന്.
ഞാൻ ഇങ്ങോട്ട് വന്നതല്ല, ബസ് മാറി കയറിപ്പോയി, ഇവിടെ എത്തിപ്പോയി.
നല്ല മണ്ട ഒരുത്തനെ കിട്ടി. ബാ, അങ്ങ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ബാ.
എങ്ങോട്ടേക്കാ? നിക്ക്.
എന്നാ ക്ലാസ് തുടങ്ങാണ്. ഇതൊരു പുണ്യമായ സ്ഥലമാണ്. ആ കാണുന്നത് എന്താണെന്നറിയോ?
അറിയില്ല.
അത് രാംജുല. അതിന്റെ തൊട്ടടുത്തുള്ള ആണ് അമ്പലം.
ആഹാ.
അപ്പൊ ഈ കാണുന്ന ആൾക്കാരൊക്കെ ഈ തോണിയും കയറിയിട്ട് അപ്പുറത്തേക്ക് പോകണ എന്തിനാന്നറിയോ? അമ്പലത്തിലേക്കാ, അല്ലാതെ വേറെ ഒന്നിനല്ല.
ഓഹോ.
പിന്നെ ഈ വെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്.
എന്ത് പ്രത്യേകത?
പണ്ട് ഈ സ്കൂളിൽ പഠിച്ചത് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ മനസ്സിലാവും. ഗംഗ, യമുന, കാവേരി എന്നൊക്കെ ഓരോ നദിയില്ലേ, അതിൽ ഗംഗയാണ് ഇത്.
ആ നദി അത്.
ആ, അതന്നെ. നല്ല തണുപ്പാ ഈ വെള്ളത്തിൽ. ഇതാ കണ്ടാ.
അപ്പൊ യമുനും കാവേരി എവിടാ?
ആര്? യമുനയും കാവേരിയും കുറെ നാളായില്ലേ ഇതിലെ ഒഴുകണേ. ഇപ്പൊ തൽക്കാലം ടൂർ പോയതാ.
ഏ
എടാ മണ്ട, ആ കുറച്ച് ബുദ്ധി വന്നോട്ടെ. ഈ വെള്ളത്തിൽ നിന്ന് മുങ്ങി കുളിച്ചാ ഇതുവരെ ചെയ്ത തെറ്റും പണ്ടാറൊക്കെ ഇതിൽ ഒളിച്ചു. അത്രയും പുണ്യമായ വെള്ളാണിത്.
അങ്ങനാ നയ്യതിന്റെ സാധനമൊക്കെ പിടി, ഞാൻ വരാം.
ആ ആ, നാ, എന്റെ ബാക്കിയുള്ള സാധനം കൂടി കൊണ്ടാ. ഇതാ എല്ലാം പിടിച്ചോളാ, കൊണ്ടാ. മണ്ടേ ഉള്ള തെറ്റും കുറ്റൊക്കെ ചെയ്തിട്ട് പൊറുക്കപ്പെട വെള്ളത്തിൽ മുങ്ങായിക്ക. വേഗം പോട്ടെ, മുങ്ങി എണീക്കുമ്പോഴേക്ക്.
ഇവനവിടെ? എന്റെ ബാഗ്, എന്റെ സാധനം, കള്ളൻ.